ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ ഇരുന്നൂറ്റി അൻപത്തിനാലാം കമ്പിടി തിരുനാളിന് അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസ് കോനിക്കര കൊടിയേറ്റി. തിരുനാളിന് മുന്നോടിയായുള്ള നവനാളിനും തുടക്കമായി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിയാണ് ഇത്തവണത്തെ തിരുനാൾ ആഘോഷം. ഇടവക വികാരി ഫാദർ വിൽസൺ പിടിയത്ത്, സഹവികാരി ഫാദർ ജേക്കബ് പള്ളിപ്പുറത്ത്, general convener P D Jose, joint general convener C J Stanley, ട്രസ്റ്റിമാരായ P V Pius, P K Antony, P J Leo, programme convener Justin Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് കൃഷി വകുപ്പിന്റെ അമ്പും കലാപരിപാടികളും നടന്നു. കൃഷി assistant director doctor A J വിവൻസി മുഖ്യാതിഥിയായി. ചിലമ്പൊലി നൃത്തവിദ്യാലയത്തിന്റെ ചൈതന്യ കേരളം എന്ന നൃത്തശില്പം അരങ്ങേറി. ശനിയാഴ്ച ഏഴ് മണിക്ക് പോലീസ് വകുപ്പിന്റെ അമ്പും തുടർന്ന് വൈ എം സി എയുടെ നേതൃത്വത്തിൽ നടത്തുന്ന D J water drum and fire gun fusion കലാപരിപാടിയും ഉണ്ടായിരിക്കും. ജനുവരി നാല് മുതൽ എട്ട് വരെയാണ് കമ്പിടി തിരുനാൾ.